പ്രശസ്ത ഗാനരചയിതാവ് Mankombu Gopalakrishnan അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലായിരുന്നു അന്ത്യം. ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, അസുഖബാധിതനായിരുന്നോ, ചികിത്സയിലായിരുന്നോ?
ആര്യ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയതാണ്. സ്പൈനൽ സംബന്ധമായ അസുഖങ്ങൾക്ക് വേണ്ടിയാണ് ചികിത്സയ്ക്കായി എത്തിയത്. അല്പം മുമ്പാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തെ അടയാളപ്പെടുത്തുകയാണെങ്കിൽ അദ്ദേഹം ഗാനരചനയിലൂടെയാണ് മലയാളികളെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ രചിച്ച് മലയാളികൾക്ക് ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ച ആ വ്യക്തിത്വമാണ് Mankombu Gopalakrishnan. അദ്ദേഹത്തിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട പാട്ട് ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ അയലത്തെ സുന്ദരി 1975 MS Viswanathan സംഗീതം പകർന്ന ആ പാട്ടിലൂടെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാവുന്നത്. ആലപ്പുഴ മങ്കൊമ്പ് സ്വദേശിയാണ്. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം ചികിത്സയ്ക്കായി എത്തിയത്. സ്പൈനൽ സംബന്ധമായ അസുഖത്തിനായിരുന്നു ചികിത്സയ്ക്കായി എത്തിയത്. ചികിത്സ തുടരുന്നതിനിടെയാണ് ഇന്ന് അല്പം മുമ്പ് ഹൃദയാഘാതം ഉണ്ടാകുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. കുട്ടനാട്ടിലെ മങ്കൊമ്പ് എന്ന ഗ്രാമത്തിൽ നിന്നാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് സിനിമാ മേഖലയിലേക്ക് 1975 ഹരിഹരൻ സംവിധാനം ചെയ്ത അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്ന ഗാനം ആണ് അദ്ദേഹത്തെ കൂടുതൽ പ്രശസ്തനാക്കിയത്. ഹരിഹരൻ എന്ന സംവിധായകന് വേണ്ടിയായിരുന്നു Mankombu Gopalakrishnan ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ എഴുതിയിരുന്നത്. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ അങ്ങനെ സജീവമായ രംഗത്തുണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് അദ്ദേഹത്തെ എക്കാലവും വേറിട്ടതാക്കിയിട്ടുള്ളത്. ആലപ്പുഴയിലെ മങ്കൊമ്പ് എന്ന് പറയുന്ന സാധാരണ പാട്ടിൻപുറത്ത് ജനിച്ച് ആ സിനിമാ മേഖലയിൽ സിനിമ ഗാന രചനയിൽ അത്രയേറെ വൈദഗ്ധ്യം തെളിയിച്ചു. MS വിശ്വനാഥനെ പോലെയുള്ള സംഗീത സംവിധായകൻ അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഒരുക്കുകയും ചെയ്തു. അങ്ങനെ എണ്ണമറ്റ രീതിയിലുള്ള പാട്ടുകൾ അദ്ദേഹം മലയാളിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അല്പം മുമ്പായിരുന്നു കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റിൽ വെച്ച് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്.